പശ്ചിമേഷ്യയ്ക്ക് പിന്നാലെ യൂറോപ്പിലും യുദ്ധഭീതിയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്നതിനിടെ റഷ്യയ്ക്ക് മുന്നറിയിപ്പുമായി ബ്രിട്ടനും രംഗത്തെത്തിയിരുന്നു. കിഴക്കൻ യൂറോപ്പിലെ ഏതെങ്കിലും നാറ്റോ രാജ്യങ്ങളെ റഷ്യ ആക്രമിച്ചാൽ ഇടപെടുമെന്ന് ബ്രിട്ടൻ മുന്നറിയിപ്പ് നൽകി. എന്നാൽ റഷ്യ ഒന്ന് തിരിച്ചടിച്ചാൽ ഭയക്കേണ്ട പല കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതേസമയം ബ്രിട്ടനിൽ ഉടനീളം സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഉടനെ തന്നെ റഷ്യ ഡ്രോൺ നിരീക്ഷണം നടത്തിയേക്കാമെന്ന് ബ്രിട്ടീഷ് ഇന്റലിജൻസ് തലവൻ മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ മാസം അമേരിക്കൻ എയർഫോഴ്സ് ഉപയോഗിക്കുന്ന മൂന്ന് എയർ ബേസുകൾക്ക് മുകളിൽ ദുരൂഹമായ സാഹചര്യത്തിൽ ചില ഡ്രോണുകൾ കണ്ടെത്തിയിരുന്നു. സഫോക്കിലെ ആർ എ എഫ് ലോക്കൻഹീത്തിനും മിഡൻഹാളിനും മുകളിലും നോർഫോക്കിലെ ആർ എ എഫ് ഹെറ്റ്വാളിന് മുകളിലുമാണ് മനുഷ്യ നിയന്ത്രിതമല്ലാത്ത പറക്കുന്ന വാഹനങ്ങൾ പല ദിവസങ്ങളിലായി കണ്ടെത്തിയത്. സംഘടിതമായ ഒരു പ്രവർത്തനമാണ് ഇതിനു പുറകിലെന്നാണ് വായുസേന പറയുന്നത്. സമാനമായ രീതിയിൽ ഡ്രോൺ അധിനിവേശം അമേരിക്കയിലെ ന്യൂജേഴ്സിക്ക് മുകളിലും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അമേരിക്കൻ സൈന്യത്തിന്റെ പിക്കാറ്റിനി ആർസെനലിന് ചുറ്റുമായിരുന്നു അജ്ഞാത പറക്കും വാഹനങ്ങൾ വട്ടമിട്ട് പറന്നത്. അമേരിക്കയുടെ C C D C ആമനേസ് centre സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. യുക്രൈന് നൽകുന്ന ആയുധങ്ങളുടെ നിർമ്മാണ വിതരണ ശൃംഖല പ്രവർത്തിക്കുന്നതും ഇവിടെ തന്നെയാണ്. സാധാരണ കാറിന്റെ വലിപ്പമുള്ള ഒന്നിലധികം ഡ്രോണുകളായിരുന്നു ഇവിടെ നവംബർ മധ്യത്തിൽ കറങ്ങിത്തിരിഞ്ഞത്. ചിലപ്പോൾ കൂട്ടമായും ചിലപ്പോൾ ഒറ്റയ്ക്കും എത്തുന്ന ഇവ ചില സന്ദർഭങ്ങളിൽ ഒരേ സ്ഥലത്തു തന്നെ മണിക്കൂറുകളോളം നിശ്ചലമായി നിന്നിട്ടുണ്ട്. പിന്നീട് ഇവ ന്യൂയോർക്ക്, ടെക്സസ്, ഒക്ലഹോമ എന്നിവിടങ്ങളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഡ്രോണുകളെ സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ലെങ്കിലും അമേരിക്കയും ബ്രിട്ടനും വിരൽ ചൂണ്ടുന്നത് റഷ്യയ്ക്കും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നേരെ തന്നെയാണ്. അതിനിടയിലാണ് റഷ്യൻ രഹസ്യാന്വേഷണ സംഘങ്ങൾ ബ്രിട്ടന്റെ വ്യോമാതിർത്തിക്കുള്ളിലേക്ക് പുതിയ ഒരു നിര അധിനിവേശങ്ങൾക്ക് ശ്രമിക്കുന്നു എന്ന് ഒരു മുൻ ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ലെന്നും ആ ഉദ്യോഗസ്ഥൻ പറയുകയുണ്ടായി. വരുന്ന മാസങ്ങളിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണാനാകുമെന്നാണ് ആ ഉദ്യോഗസ്ഥർ പറയുന്നത്. മാത്രമല്ല, റഷ്യയ്ക്ക് പല രീതിയിലും ബ്രിട്ടനെ ആക്രമിക്കാൻ സാധിക്കും. അറ്റ്ലാന്റിക്കിന് കുറുകെയുള്ള പൈപ്പ് ലൈൻ മുഴുവനായി വിച്ഛേദിക്കപ്പെട്ടാൽ അത് വൻ നാശനഷ്ടങ്ങൾക്കായിരിക്കും കാരണമായി മാറുന്നത്. ആദ്യമായി വിമാനത്താവളങ്ങളിലെ ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ബോർഡുകൾ കണ്ണടയ്ക്കും. ഏതാനും നിമിഷങ്ങൾക്കകം വ്യാപകമായ I T പ്രശ്നം അഭിമുഖീകരിക്കും. എയർലൈൻ വെബ്സൈറ്റുകളിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ യാത്രക്കാർ വലയും. അതുപോലെ ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ച് പണം വിനിമയം ചെയ്യാൻ കഴിയാതെ വരും. പവർ ഗ്രിഡുകളുടെ പ്രവർത്തനത്തെ പോലും ഇത് ബാധിച്ചെന്ന് വരും എന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും യൂറോപ്പിലെ ജനം ഭീതിയിൽ തന്നെയാണ്. ഏത് നിമിഷവും ഇത്തരത്തിൽ റഷ്യ ഒരു ആക്രമണം നടത്തും എന്ന് തന്നെയാണ് അവരും പ്രതീക്ഷിക്കുന്നത്. പല രീതിയിൽ തന്നെയായിരിക്കും ഈ ആക്രമണം ഉണ്ടാവുക. അതിന് തുടക്കമെന്നോണമാണ് ഇപ്പോൾ ആകാശത്ത് കാണുന്ന ഈ ഡ്രോണുകൾ. ചിലപ്പോൾ ഇതൊരു താക്കീത് നൽകാൻ വേണ്ടിയായിരിക്കും റഷ്യ ഉപയോഗിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ബ്രിട്ടൻ ഒരു താക്കീത് തന്നെയാണ് ഇതിലൂടെ റഷ്യ നൽകിയിരിക്കുന്നത്.